ചേച്ചി, നമ്മളെ ബിന്ദു ഇട്ട മെസ്സേജ് കണ്ടായിരുന്നു kudumbasree യുടെ.
ആ, കണ്ടു കണ്ടു കണ്ടു.
എന്നതാ വയനാട്ടിലെ?
വയനാട്ടിലെ
ആ അയ്യോ, ഭയങ്കര സംഭവമായി എന്റെ ദൈവമേ.
വയനാട്ടിലെ അയ്യോ എൻ്റെ ദൈവമേ, ലോകത്തിന്റെ നമ്മുടെ ഏറ്റവും വലിയൊരു സംഭവം ലോകത്തിലെ.
എന്റെ ചേച്ചി, നമ്മളൊന്ന് ഓർത്ത് നോക്കി, കഷ്ടമായി പോയേ എന്റെ ദൈവമേ.
ആ അയ്യോ, വലിയൊരു സംഭവം.
ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ വന്നൊരവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഭയങ്കര സംഭവം അല്ലേ?
ഒരു ഒരു വലിയൊരു സംഭവം അത് സംഭവം.
നാടാകെ
നാടിനെയും
പിന്നെ പിന്നെ
തുടച്ചു നീക്കപ്പെട്ട ഒരവസ്ഥയെ. ഞാനിന്നിങ്ങോട്ട് വന്നപ്പം, ഞാനിപ്പോ ഇങ്ങ് വന്നപ്പോ പറയുമായിരുന്നേ, ഞാനും സുഭാഷും കൂടെ വന്നപ്പോ പറയുമായിരുന്നു, നമ്മൾ പോയ വഴിയില്ല,
എന്നാലും ഈ ഇത്രയും വലിയൊരു സംഭവം എങ്ങനെയാ ഉണ്ടായി?
ആ,
നമ്മൾ കഴിയുന്ന നാടുകൾ, അയ്യോ, വീട്ടുകാരില്ല, നമ്മുടെ അയൽപക്കംകാരില്ല, ബന്ധുക്കളില്ല, നമ്മുടെ സ്വന്തത്തിൽ നിന്നുള്ളവരെല്ലാം ഒലിച്ചു പോവുകയാണ്.
എല്ലാം പോയി.
അയ്യോ.
ചിലപ്പോ അവര് നമ്മുടെ മണ്ണിനടി, നമ്മുടെ കാലിനടിയിൽ കാണും.
കാണാം കാണാം അതുപോലെ.
കണ്ടെടുക്കാത്ത എത്ര മൃതദേഹങ്ങളെ ഇടിഞ്ഞു നാറുവാ നമ്മളെ.
ആ ആ കൈ കിട്ടുന്നു, കാല് കിട്ടുന്നു, ഓരോ സംഭവങ്ങളും കേൾക്കുമ്പോൾ നമ്മളങ്ങ് അതിനകത്തങ്ങ്.
അയ്യോ, ആഹാ, അതിലെല്ലാം കഷ്ടം. 5 അടി 6 അടി ഉയരമുള്ള മനുഷ്യരൊക്കെ കിട്ടുമ്പടി 1.5 അടി 2 അടി തല പോയതും മുകളിലോട്ട് പോയതും താഴോട്ട് പോയതും എല്ലാം.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അല്ല, ഇന്നത്തെ പത്രത്തിൽ കണ്ടോ?
ഉം.
ഒരു മോതിരം മാത്രം കിട്ടിയത് കൈയുടെ. അങ്ങനെ മകളെ തിരിച്ചറിഞ്ഞെന്ന് പറഞ്ഞത്.
ഇല്ല ഇല്ല, ഞാൻ കിട്ടുന്ന മുഴുവൻ TV, ഞാൻ
ആ ആ
ആ,
ഓരോ ചാനലുകളാ.
അങ്ങേര് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, എൻ്റെ മോളാന്ന് എനിക്ക് നല്ല ഉറപ്പ് വന്നതിന്
അയ്യോടാ,
ഉറപ്പ്.
ശേഷം ഞാനത് കൈപ്പറ്റുകയുള്ളൂന്ന് പറഞ്ഞു.
ആ
ആ,
പക്ഷെ അങ്ങേർക്ക് ആ ആ
മരുമകന്റെ പേര് കിട്ടിയത് മുരുകൻ എങ്ങാണ്ട് പേര്. അത് കണ്ടോണ്ട് ആ കൈ മാത്രമായിട്ട് സംസ്കരിക്കുന്ന ഭാഗമൊക്കെ കണ്ടായിരുന്നു.
അയ്യോടാ, എന്ത് അവസ്ഥയല്ലേ.
അയ്യോടാ, അയ്യോ, ആ അവസ്ഥയൊക്കെ ഓർത്ത് നമ്മളെ ഇത് നമ്മളെ വെച്ചൊന്ന് ചിന്തിച്ചു.
അതെന്നാ അവസ്ഥ നോക്കിക്കേ.
ആ, അതെ അതെ അതെ.
എന്താ വൈകിട്ട് അത്താഴം ഉണ്ടിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിയവരല്ലേ?
ആ,
ആ, എന്റെ ദൈവമേ, എന്തല്ല നമ്മൾ എത്ര നാളുകൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ സംഭവങ്ങളാ.
അതെ.
ഒരു ബുക്കാണെങ്കിലും ഒരു പുസ്തകമാണെങ്കിലും ഒരു ഡ്രസ്സാണെങ്കിലും ഒരു മൊബൈലൊക്കെ ആണെങ്കിലും നമ്മൾ എത്ര നാളും കൊണ്ട് സമ്പാദിച്ചു വെക്കുന്ന പണമാണ്.
ഉടുതുണി ഇല്ലാതെ വരുവാന്ന് പറഞ്ഞാലേ.
നല്ല പച്ചപ്പുള്ള സ്ഥലമല്ലേ?
അതെ അതെ, നല്ല പച്ചപ്പാ. നിങ്ങൾ പോയിട്ടില്ലല്ലോ അല്ലേ? നമുക്ക് നേരത്തെ പോകണ്ടിയായിരുന്നു
ഓ, ഞാൻ പോയ.
ആ
വയനാട്. ഇനി ഒത്തിരി നാള് പിടിക്കും
അല്ല,
അതെ, ഇനി അത് വയനാടായി വരുമോ?
ഇനി അതൊക്കെ ആയി വരാനായിട്ട്. വരും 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 വരും
ഓ,
ആയി വരും ഇപ്പം.
വരും വരും.
ആയി വരണമെങ്കിൽ ഇനി
മുണ്ടക്കയൊക്കെ കഴിഞ്ഞ
ആ, വരും വരും.
വർഷങ്ങൾ പിടിക്കും, വർഷങ്ങൾ പിടിക്കും.
കാലങ്ങൾ പിടിക്കും.
ആ, ഒരു 5-6 വർഷം കൊണ്ട് അവർ കയറി വരും.
അവര്.
ആദ്യം അവരുടെ മനസ്സൊന്ന് സെറ്റ് ചെയ്യാന്നുള്ളതാ വിഷയം.
അതെ.
അതിനോടുകൂടി അവർ കയറി വരും.
അയ്യോ
അല്ല, നമ്മളെന്ത് കഷ്ടപ്പെട്ട,
അയ്യോ, എൻ്റെ മോളെ ഒന്ന് കണ്ടു കിട്ടിയാൽ മതിയെന്നും പറഞ്ഞിട്ട്.
ആ, അത് തന്നെ അത് തന്നെ.
എത്ര
അല്ല, എന്ത് കഷ്ടപ്പെട്ടാ നമ്മളൊരു വീട് അടിത്തറ മുതലൊന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. പിന്നെ ലാസ്റ്റ് നമുക്ക് ഉടുതുണി മാത്രമായിട്ട് പോവുക എന്നുള്ള അവസ്ഥ ഓർത്ത് നോക്കിയേ.
അയ്യോ, അതെ അതെ അതെ.
അതൊന്ന്.
വെള്ളപ്പൊക്കം വന്നെങ്കിൽ ആ വെള്ളപ്പൊക്കം വന്നങ്ങ് പോയി, തുണി പോയി, ഇല്ലേ മറ്റുള്ള പോവെന്ന് പറഞ്ഞാലും വീടവിടെ കാണുമല്ലോ.
അതെ. ആ, അത് ആലപ്പുഴയിലൊക്കെ ചിലപ്പോൾ
ആ കാണും.
അതുപോലെ ആ
സ്ഥിരമായതുകൊണ്ട് എല്ലാ വർഷവും അവർക്കത് അറിയാം, അത് വെള്ളപ്പൊക്കം വരുമ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന്.
ആ, അതെ. ഉം.
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ രാത്രി നമ്മളിവിടുത്തെ മഴ കണ്ടായിരുന്നോ?
ആ
2 മണിക്ക് നമ്മൾ അറിഞ്ഞോ?
ഇല്ല ഇല്ല
നമ്മളറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
ഇല്ല.
രാവിലെ നോക്കുമ്പോഴാണ് ആ മഴയുടെ ശക്തി
മഴയാണ്
മഴ ആ
അറിയുന്നത്.
നടന്നത്. ആ,
അതുപോലെ ഈ 2 മണിക്കൊക്കെ ഉരുള പൊട്ടിയ
ഇല്ല, മഴ പെയ്തോ?
ഇന്നലെ രാത്രി
രാത്രി മഴ.
രാത്രി മഴ പെയ്തു. അതാ പറഞ്ഞു, നമ്മളറിഞ്ഞോ?
നമ്മളറിഞ്ഞില്ല, നമ്മളറിഞ്ഞില്ല.
അതുപോലെ തന്നെ ഈ 2 മണിക്ക് അതുപോലെ നല്ല ഉറക്ക സമയമല്ലേ?
ഉം, ആ.
ആ സമയത്ത് ഈ ഉരുള പൊട്ടി ബഹളമൊക്കെ ഒച്ച കേട്ടത്.
അല്ല, ആനയുടെ മുമ്പിൽ ചെന്നവരെ ഒന്ന് ഓർത്ത് നോക്കി.
ആ ആ
അത് തന്നെ അത് തന്നെ
ആന ആന
ആനയുടെ മുന്നേ ചെന്നൊരു, അയ്യോ, ആന
അത് തന്നെ. ആ
ആന
കണ്ണുനീര് പൊഴിച്ചു.
കൊച്ചു പറയുന്ന കേട്ടോ.
ആന ചവിട്ടി കൊല്ലുന്നെന്ന് പറയുമ്പോ നമുക്ക് ആനയോട് കലിയാ.
ആ, പക്ഷെ അല്ല, ആന അനങ്ങിയില്ലെന്നല്ലേ പറഞ്ഞു.
ഇത് ഇപ്രാവശ്യം ആ ആന പോലും കരയുന്നെന്ന് പറയുമ്പോ ആ ആനയ്ക്ക് മനസ്സിലായി എന്തോ സംഭവിച്ചു എന്നുള്ളതേ.
ആന അനങ്ങിയില്ല. ആനയുടെ കണ്ണിൽ കൂടെ കണ്ണീരൊഴുകുമായിരുന്നു.
ആ, പ്രകൃതിയുടെ എന്തോ ഒരു ഇതാ.
സംഭവിച്ചെന്ന് മനസ്സിലായിട്ട് ആനയാണ്. അല്ല, അവർക്കും മനസ്സിലാവും, സംസാരിക്കുന്നില്ലെന്നല്ലേ ഉള്ളൂ.
ഇതിനകത്ത് എത്ര ആനയൊക്കെ ചത്തു കാണും ഇല്ലേ?
പിന്നെ ആനയൊക്കെ ഇളകി പോയി കാണും.
പോയിട്ടുണ്ടാവും. ആ, പോയിട്ടുണ്ടാവും.
അല്ല ചേച്ചി, അതല്ല, ഈ അതിഥി തൊഴിലാളികളില്ലേ, അവര് പേരൊന്നും രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരെ കണ്ടുകൂട്ടാൻ പറ്റുമോ?
ആ, ഇല്ല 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 ഇല്ല.
ഇല്ല.
അത്
അത് നോക്ക് ചേച്ചി.
ഇത് അങ്ങനെയൊന്നും അല്ല, ഈ മരണം ഇത്രയൊന്നും അല്ല, മരണം
ശരിയാ,
ആ, ഇതിലൊക്കെ കൂടുതൽ കൂടുതൽ
ഒത്തിരി സംഭവിച്ചിട്ടുണ്ട്.
ഇല്ല, നമുക്കപ്പം നമ്മുടെ അയൽവക്കംകാരെ ആ വീട്ടുകാരെയൊക്കെ നമുക്കറിയാം.
കാണും.
ഇപ്പം പുറത്തുനിന്ന് ഒരാൾ വന്ന് താമസിക്കുക പെട്ടെന്ന് അറിയാൻ പറ്റുമോ?
അറിയാൻ പറ്റത്തില്ല.
ഒരു പുള്ളി പറയുന്നതല്ല, ഭാര്യയും മകനെയും കൂടി ഇങ്ങോട്ട് വിട്ടതാ, ഭാര്യ വീട്ടിൽ വന്നതാ.
ഉം ഉം.
അന്ന് രാത്രിയാണ് സംഭവം നടക്കുന്നത്.
ആ
മകനെ ഭാര്യയെ നഷ്ടപ്പെട്ടു, അമ്മായിപ്പനും അമ്മായിമ്മയെ നഷ്ടപ്പെട്ടു, അങ്ങനെ പറയുന്നേട്ടില്ലേ.
ആ ഒരു ഭാര്യ പോയി. അതൊരു കൂട്ടുകാരൻ പയ്യൻ കൂട്ടുകാരന്റെ വീട്ടിൽ വന്നതാ.
ആ
വീട്ടിലുള്ളവർ മുഴുവൻ പോയി, ആ കൂട്ടുകാരൻ മാത്രം രക്ഷപ്പെട്ടു.
അതെ.
നേരാ.
അങ്ങനെയൊക്കെ എന്തെന്തെന്ത് സംഭവങ്ങളാ.
ഇതാ ഇപ്പൊ പിന്നെ ഈ സന്നദ്ധ പ്രവർത്തകരെല്ലാം അവരുടെ കുഞ്ഞുങ്ങളെ ഉഷാറാക്കുന്നുണ്ട്.
ആ
ആ അതന്നെ.
അതൊക്കെ കാണുമ്പോ അവർക്കും ഒരു സന്തോഷമുണ്ട്.
ആ അതെ.
ആ, ഏതായാലും ഏതായാലും വയനാട് ശരിയാവും കേട്ടോ. കുറച്ചു കാലം കഴിയുമ്പം
ആ ആയാ മതിയായിരുന്നു.
ആ, ഇനി എത്ര നാൾ
അവരുടെ മൈൻഡും
ദൈവമേ,
പിടിക്കും?
സെറ്റായി കഴിയുമ്പോ ഉണ്ടല്ലോ എന്റെ
എത്ര കൊടുത്താലും അവിടെ ഒന്നും ആകുകയില്ല.
ചിലര് പറയുന്നുണ്ട് അങ്ങോട്ട് ഇനിയും പോന്നേ ഇല്ലെന്ന് പറഞ്ഞു.
എനിക്ക് വലിയൊരു ആഗ്രഹം അവിടുന്ന് പോയി കാണണമെന്ന്.
ആ, കയറ്റത്തില്ല കയറ്റത്തില്ല.
പക്ഷെ ഇപ്പൊ അങ്ങോട്ടും പോക്ക് നടക്കുമല്ല, കേറ്റത്തില്ല. എന്നാ കൊണ്ടുപോയാലും കേറ്റുകേല.
ഉം, ഉം.
അതല്ലേ ചേച്ചി
ആ വയനാട് ആ പഴയ സ്ഥിതി കാണാനായിട്ട്. അതുപോലെ പിന്നെ പിന്നെ നമ്മുടെ മൂന്നാറും ഒക്കെ പോവും. ആദ്യം പണ്ട് മൂന്നാർ പോയതാ, കംപ്ലീറ്റ് പോയി കഴിഞ്ഞ് പിന്നെ കയറി വന്ന മൂന്നാറില ഇപ്പം നമ്മളീ പോകുന്നത്.
പോകുന്നല്ലേ?
ഇനിയും കാലപ്പഴക്കത്തിൽ ഇതെല്ലാം ഇടിഞ്ഞു പോകും. അതിനു മുമ്പ് എല്ലാരും പോയി കണ്ടോണം.
ആ അതൊക്കെ എല്ലാരും
അതെ.
ഇതുപോലെ എന്തെങ്കിലും സംഭവം ആസ്വദിക്കുകയൊക്കെ ചെയ്തോളണം.
എല്ലാരും പോയി കാണുവേ. ഉം.
ഇത്രയൊക്കെ ഉള്ളൂ. നാളെ നമുക്ക് എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. ഇപ്പം റീനയൊക്കെ നിൽക്കുന്നുണ്ട്.
ആ
ഇപ്പം ഉരുള് പൊട്ടിയ അവസ്ഥയിലാണ്. ഇതെന്നാണ് നിങ്ങളൊരു പ്രതികരണം ഇല്ലാതെ നിൽക്കുന്നത്? ഞാനാണെ ടിവിയിൽ എല്ലാ ചാനലും, ഞാനേ ടിവിയിൽ എല്ലാ ചാനലും എപ്പോഴും കാണും.
എനിക്ക് ചുമ വന്നിട്ട് ഞാൻ മിണ്ടാതെ.
എപ്പോ തുറന്ന് നോക്കിയാലും.
അതെ
ഉം.
പിന്നെ ഇവരുടെ സന്നദ്ധ പ്രവർത്തകരുടെ ഇത് പ്രവർത്തനം ഭയങ്കര കേട്ടോ.
അയ്യോ, എപ്പോഴും ഓരോരുത്തരെ ഓരോ ചാനലും
NDRF സൈന്യം ഭയങ്കര കേട്ടോ.
അതെ.
പിന്നെ പിന്നെ ആ പാലമൊക്കെ.
അയ്യോ, അവര് കുടുംബമുള്ള മനുഷ്യരാന്ന് ചിന്തിക്കണം. ഏതാ ബെയിലിപ്പാലം.
ശരിക്കും കാര്യം.
ഓ, ഭയങ്കരമായിപ്പോയി.
അല്ലെങ്കിൽ നമുക്ക് സഹായിക്കാനുള്ള മനസ്സ് കേരളീയർക്ക് നല്ലപോലുണ്ട്.
ആ, അതെ അതെ, നേരാ നേരാ നേരാ.
എന്തൊരാവശ്യം വന്നു.
2018-ലെ വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന വെള്ളപ്പൊക്കങ്ങളിലും ദുരിതങ്ങളിലും എല്ലാം സൈന്യം ഓടിയെത്തുന്നില്ലേ?
അത് തന്നെ. ഇപ്പൊ അമ്മച്ചി അർജുന്റെ കാര്യമൊന്നും അറിയുന്നില്ല അല്ലേ?
അർജുൻ ഉണ്ട്.
പിണറായി പോയിട്ടുണ്ടായിരുന്നു.
അർജുനെ പറ്റി ഇനിയിപ്പോ അതിന്റെ തെരച്ചിലൊക്കെ നിർത്തുവല്ലേ?
പിണറായി വിജയൻ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇല്ല, തീ തുടങ്ങുവാ
ഇല്ല, തുടങ്ങാൻ പോവാ,
ആ
ഇപ്പൊ.
തുടങ്ങാൻ പോവാ.
ഇതിനിടയ്ക്ക് ഇതാണോ അർജുനാണോ വിഷയം?
ആ അത് തന്നെ.
അതെ, ഇത് ഇത്രയും പേരല്ലേ ഉള്ളു.
ആ, പക്ഷെ എന്നാലും പയ്യനെ കിട്ടത്തില്ല ഇനി. പോയി മരിച്ചിട്ട്.
ആ കിട്ടിയാ എന്നത്തിനുള്ള
ഇനിയിപ്പം പോയി, അത് മണ്ണിനടിയിലായി പോയി.
അതെ അതെ, ആ, അതെ അതെ അതെ.
ഇനിയിപ്പം വെയിലൊക്കെ വന്നു കഴിയുമ്പോ വേനൽ
അത് ഒഴുക്ക് കൊണ്ടുപോയോ?
അസ്ഥി പോലും കിട്ടുമോന്ന്
മഴയല്ല, വേനൽ പോലെ
ഇല്ല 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 ഇല്ല.
ആർക്കറിയാം. പിന്നെ വണ്ടി കണ്ടെടുക്കുക എന്നുള്ളതേ
വണ്ടി പൊക്കിയെടുക്കുക.
ആ, ഇനി വണ്ടി കിട്ടിയിട്ട് എന്നാ കാര്യം?
ഉള്ളൂ.
വണ്ടിയും തുരുമ്പെടുത്തൊക്കെ പോവായിരിക്കും.
അല്ല, എന്തെങ്കിലും ഒരു അല്ല, എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാതെ വീട്ടുകാർക്കാണ് ഒരു
പക്ഷെ അവരും ആ വീട്ടുകാരും ഒരു കൺക്ലൂഷനിലെത്തും. പോയി.
ഒരു സമാധാനം.
സമാധാനമുണ്ടോ?
ഞാനും അതേ പറയുന്നുള്ളൂ.
അതാണ് അതാണ് അതാണ്.
എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയാൽ മതിയല്ലോ.
ആ ആ, അതെ അതെ.
ഇപ്പം ഇത്രയും ദിവസമായിട്ട് ഏകദേശം അവരതുമായിട്ടൊക്കെ പൊരുത്തപ്പെടുന്നുണ്ട്.
പൊരുത്തപ്പെട്ടു.
പക്ഷേ
പിന്നെ ഈ വലിയ വിഷയം വന്നപ്പോ പിന്നെ എല്ലാരും അതിലായി.
അതെ.
എന്റെ ദൈവമേ, എന്നാ അവസ്ഥയല്ലേ?
ആ ഇപ്പം ഇനി അതെ, ഇങ്ങനെയുള്ള സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും കൂടെ ദൈവത്തോട് പ്രാർത്ഥിക്കാം അല്ലേ?
ഇങ്ങനെയൊന്നും നമുക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ദൈവത്തോട് പ്രാർത്ഥിക്കാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ വേറെ ഇപ്പം എന്നാ ചെയ്യാൻ?
ഈ വയനാട് എന്നാ രസാന്നറിയോ?
അതന്നെ.
പച്ചപ്പും നല്ല പൂക്കളും അവിടുത്തെ കാലാവസ്ഥ പശമണ്ണേ നല്ലതാ.
ആ,
പക്ഷെ ജനങ്ങളും നല്ലതാണ്. സാധാരണക്കാരെ ജനങ്ങൾ മുസ്ലിംസ് അല്ലേ?
അവർ പറയുന്നുണ്ടല്ലോ, അവരെന്തോരം സ്നേഹമായിട്ട് നല്ല
ആ, അതെ അതെ. പക്ഷെ
അതല്ല ചേച്ചി,
സൗഹൃദമായിട്ട് അവരെല്ലാ ആൾക്കാരും.
അവര് ഇതിലും നന്നായിട്ട് വരുമെന്ന് ഇനിയും ഇതിലും യോജിപ്പാ ഇനിയും വരുന്നത്.
അതല്ല, എവിടെയാണെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ എല്ലാവരും ഒന്നിച്ച് കൂട്ടം തുടങ്ങും.
ആ ആ
ഇനിയേ ടൗൺഷിപ്പ് ആകുമ്പോ ഇതിലും സ്നേഹമാവും.
ആ.
ഉള്ളവർ ചേർത്ത് പിടിക്കും ആൾക്കാരെ.
ഇപ്പൊ ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളാ ആൾക്കാർ ഇങ്ങനെ
ADC എന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ ADCയിലോട്ട് നമ്മളെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി മാക്സിമം.
മാക്സിമം ചെയ്യണം. ആ, ചെയ്യണം.
പിന്നെ തുകയൊന്നും വേണ്ട
ചെയ്യണം.
ആ,
ഉം.
നമുക്കിപ്പോൾ ആ
പക്ഷെ നമുക്ക് ഡ്രസ്സ് ഇല്ലല്ലോ.
കൊടുക്കാവുന്ന.
ഡ്രസ്സ് കൊടുക്കുന്നുണ്ടോ?
ഡ്രസ്സ് അല്ല, ഡ്രസ്സൊന്നും പറഞ്ഞിട്ടില്ല, പൈസയാണ് പറഞ്ഞേക്കുന്നത്.
ആ,
നമുക്കിപ്പോൾ ഒരാൾക്ക് ഇത്ര രൂപ കൊടുക്കാം എന്ന് പറഞ്ഞ തീരുമാനം അവനെ കൊണ്ട് പറ്റുന്നതിൻ്റെ കൊടുക്കുക,
പറ്റുന്ന.
ഇന്നൊരു ഒരു ഫിക്സഡ് എമൗണ്ട് വെക്കണ്ട, പറ്റുന്നവര് പറ്റുന്ന പോലെ കൊടുക്കട്ടെ.
വെക്കണ്ട, പറ്റുന്ന പോലെ കൊടുക്കുക.
പക്ഷെ കൈത്താങ്ങൽ വേണം.
കൊടുത്തിട്ട് നമുക്കത് ADCനെ ഏൽപ്പിക്കാം, അവർ CDCനെ ഏൽപ്പിക്കാം. ആ രീതി 10ഉം 11 ഡേറ്റ്
അത് എന്നത്തേക്കാ കൊടുക്കണ്ടേ?
ആ,
പറഞ്ഞേക്കുന്നത്.
ആ, 10ഉം 11ഉം.
കളക്ഷൻ
അങ്ങനെ കളക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിങ്ങനെ കൂട്ടിക്കൽ വന്നപ്പോൾ അവിടെ 2 വീട് നമ്മുടെ kudumbasree രീതി പണിത് കൊടുത്തിട്ടുള്ളതാണ് നമ്മളത്.
അതൊക്കെ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ് കേട്ടോ.
പിന്നെ
അപ്പോൾ അതുപോലെ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി നമുക്ക് അടുത്ത ആഴ്ച വരുമ്പോൾ എല്ലാവരും അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കൊണ്ടുവരിക.
അടുത്ത ആഴ്ച എന്താ എത്ര ഡേറ്റ് ആവും അന്നേരം?
നമുക്കും ഒരു കൈത്താങ്ങ് വയനാടിന് വേണ്ടി.
ഇന്ന്
ഇന്ന് 4.
4, അടുത്ത 14 ആവും.
എന്നല്ല ആ 14.
7 7 4 13, 7 4
അപ്പം അതിന് മുമ്പല്ലേ നമുക്ക് ഇടയ്ക്കൊന്ന് കൂടാം.
ആ, ഇടയ്ക്ക്.
11.
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വയനാടിന് ഒരു കൈത്താങ്ങ്, നമ്മളെ കൊണ്ട് പറ്റുന്ന
ആ, അതെ, അത് ഉറപ്പാ.
അത്രേ ഉള്ളൂ, പറ്റുന്ന രീതി.
പോലെ പറ്റുന്ന രീതി.